വേണു സാർ, vizhinjam തുറമുഖം അങ്ങനെ രാഷ്ട്രത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഐക്യകേരളം ഉണ്ടായത് മുതൽ സജീവ ചർച്ചകളുണ്ടായിരുന്നു, അവിടുത്തെ സാധ്യതകളെക്കുറിച്ചെല്ലാം തന്നെ ചർച്ചകളുണ്ടായി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു ഒഫീഷ്യലായി തന്നെ vizhinjam രാഷ്ട്രത്തിന് സമർപ്പിക്കാൻ വേണ്ടി. ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇതിൻ്റെ കാരണം, ഇതിൽ യാഥാർത്ഥ്യമാകാൻ പ്രേരിപ്പിച്ചവർ ആരൊക്കെയാണ്, ഇതിൻ്റെ പിന്നണിയിലുള്ളവർ, ആ ഒരു ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളും അതുപോലെ തന്നെ വിവാദങ്ങളും ക്രെഡിറ്റ് ആർക്കെന്നുള്ള രീതിയിലുള്ള ചർച്ചകളും എല്ലാം സജീവമായി കൊണ്ടിരിക്കുകയാണ്. മൂന്ന് പാർട്ടികളും രംഗത്തുണ്ട്. ഇതിൽ യഥാർത്ഥത്തിൽ ആർക്കായിരിക്കും ക്രെഡിറ്റ്? പിണറായിക്കാണോ, ഉമ്മൻചാണ്ടിക്കാണോ, അതോ ബി ജെ പി സാക്ഷാത്കരിച്ചെന്ന് പറയപ്പെടുന്ന ബി ജെ പിക്കാണോ? ആർക്കായിരിക്കും ഇതിൽ യഥാർത്ഥ ക്രെഡിറ്റ് എന്ന് തുടക്കത്തിൽ നമുക്ക് സംസാരിക്കാം.
അല്ല, ഇതിനകത്ത് vizhinjam കുഞ്ഞിനെ സൃഷ്ടിച്ചത് ആരാണെന്നുള്ളതാണല്ലോ ഇപ്പോഴത്തെ പ്രശ്നം.
അതെ
നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ജനങ്ങൾ തന്നെ തീരുമാനിച്ചോട്ടെ എന്നാണ്. പക്ഷെ ജനങ്ങൾക്ക് അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ല. കാരണം ഇതെല്ലാം സാധാരണ ജനങ്ങൾ ഇത് മുഴുവൻ സാഗൂതം നോക്കിക്കൊണ്ടിരിക്കുകയല്ല.
അതെ
സർക്കാരിലെ ഓരോ നടപടികളും അവർക്കറിയാൻ വഴിയില്ല.
അതെ
അപ്പം അതുകൊണ്ടാണ് നിങ്ങളുടെ ഇൻ്റർവ്യൂവിൽ എനിക്ക് അതിലെ കുറച്ച് കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്.
അതെ
അതായത് ഇതിൻ്റെ തുടക്കം മുതൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നവരെയുള്ള കാര്യങ്ങൾ നമുക്കൊരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്ത് ചുരുക്കി പറയാനായിട്ട് ഒരവസരമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു കാര്യം എങ്ങനെ ഇത് പറയാനുള്ള ആധികാരികത എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് രണ്ട് കാര്യങ്ങളെ പറയാനുള്ളൂ. ഒന്ന്, ഞാൻ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഉണ്ടായിരുന്ന വി എസ് അച്യുതാനന്ദൻ മിനിസ്ട്രിയിൽ പോർട്ട് മിനിസ്റ്ററുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് രണ്ട് മിനിസ്റ്റേഴ്സാണ് അന്നുണ്ടായിരുന്നത്. ഒന്ന് എം വിജയകുമാറും അതിനുശേഷം വി സുരേന്ദ്രൻ പിള്ളയും. ആ പീരീഡിലാണ് ഇതിൻ്റെ ആദ്യത്തെ ഒരു നിർണായക ഇത് വന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഉമ്മൻചാണ്ടി മിനിസ്റ്റർ ആയപ്പം അദ്ദേഹത്തിൻ്റെ പ്ലാനിങ്, അദ്ദേഹത്തിന് അദ്ദേഹം പ്രധാനമായിട്ട് ഇതിനെ ആശ്രയിച്ച പ്ലാനിംഗ് ബോർഡിനെയാണ്. ആ പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാൻ്റെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടും കൂടെ ഞാൻ ഇരിക്കാൻ ഒരു സൗഭാഗ്യം കിട്ടി. ഞാൻ സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടാണ്, അല്ലാതെ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടല്ല ഈ രണ്ട് ഇതിലും വന്നത്.
അല്ല,
അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ പ്രധാനമായിട്ട് കണ്ടത് ഇതിൻ്റെ ഇനിഷ്യേറ്റീവ് തുടങ്ങിയത് ഇവിടെ അല്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഇനിഷ്യേറ്റീവ് ശരിക്ക് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ രാജഭരണകാലത്താണ്. അന്ന് ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യരാണ് ഇതിന് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ലണ്ടനിലെ ഒരു ഹൈഡ്രോഗ്രാഫിക് വിദഗ്ധനെ കൊണ്ടുവന്ന് അദ്ദേഹമാണ് ഇതിൻ്റെ ഒരു പഠനം നടത്തിയത്. vizhinjam മുതൽ ആലപ്പുഴയുള്ള അന്ധകാരനാഴി വഴിയുള്ള പ്രദേശങ്ങളെ പഠനം നടത്തിയിട്ട് vizhinjam അസാധാരണ സാധ്യതയുള്ള ഒരു പോർട്ടാണെന്ന് കണ്ടെത്തി. ഇതിനു മുമ്പ് പതിനെട്ടാം നൂറ്റാണ്ടിലും പതിനേഴാം നൂറ്റാണ്ടിലൊക്കെ പലപ്പോഴും ഈ പോർട്ട് ഉപയോഗിച്ചിരുന്നു. നാവിക ചരക്ക് ഗതാഗതത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു.
കുരുമുളക് അടക്കമുള്ള ചരക്ക് ഗതാഗതത്തിന്
ആയി രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നു. രാജാ കേശവദാസ് അതിന് വേണ്ടിയിട്ട് കുറേ പ്രവർത്തനം നടത്തി ചെറിയൊരു പോർട്ടുണ്ടാക്കി. ഡച്ചുകാരവിടെ കച്ചവടം നടത്തിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കുറേ സത്യവുമാണ്. അതിനുവേണ്ടി നമ്മുടെ കനാലുകൾ ഉപയോഗിച്ചിരുന്നു. ആ കനാലുകളെല്ലാം ഇന്ന് ബ്ലോക്കായിപ്പോയി. vizhinjam വരെ എത്തുന്ന കനാലുകളുണ്ടായിരുന്നു ചരക്ക് കൊണ്ടിരുന്നതിന്, അതെല്ലാം ബ്ലോക്കായിപ്പോയി. പക്ഷേ രണ്ടാമത് ഇതിനൊരു പുനരുജ്ജീവിപ്പിക്കൽ ശ്രമം നടത്തിയത് ഈ സർ സി പി രാമസ്വാമി അയ്യരാണ്. അദ്ദേഹം പ്രധാനമായിട്ടും ഈ പോർട്ട് ഡെവലപ്പ് ചെയ്ത് ഈ തിരുവിതാംകൂറിനൊരു വലിയ അസറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ അതിനുള്ള ശ്രമങ്ങൾ നാൽപ്പത്തിനാലിലാണ് നടത്തിയത്. പക്ഷേ നാൽപ്പത്തി ഏഴായപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അതോടുകൂടി ഈ രാജഭരണം അവസാനിക്കുന്നു എന്നുള്ളൊരു സ്റ്റേജ് വന്നു. അപ്പോൾ അദ്ദേഹം ഈ രാജഭരണത്തിൻ്റെ ഇടയിൽ ഒരു ശ്രമം നടത്തി തിരുവിതാംകൂറിനെ പ്രത്യേക ഒരു രാഷ്ട്രമാക്കി നിർത്താനായിട്ട്. അദ്ദേഹം മൗണ്ട് ബാറ്റനെ അടക്കമുള്ളവരെ സന്ദർശിച്ച് ഞങ്ങൾ, അപ്പോൾ അന്ന് പറഞ്ഞിരുന്നത് ബ്രിട്ടീഷുകാർ ഈ ചെറു ചെറു നാട്ടുരാജ്യങ്ങളെ മുഴുവൻ സ്വതന്ത്രമാക്കി അങ്ങ് വിട്ടു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ ഹൈദരാബാദിലെ നൈസാം, കാശ്മീരിലെ ചക്രവർത്തി, ഇങ്ങനെ തുടങ്ങി രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ, അങ്ങനെ പലയിടത്തെയും രാജാക്കന്മാർ, ഗോവയിൽ ഒക്കെ ഇൻഡിപെൻഡൻ്റായിട്ട് അവർ നിൽക്കണമെന്നാണ് ആഗ്രഹിച്ചത്. അപ്പം അതുപോലെ തിരുവിതാംകൂർ ഇൻഡിപെൻഡൻ്റായിട്ട് നിന്നാൽ കൊള്ളാമെന്ന് സർ സി പിയുടെ ഒരു ആലോചന വരികയും അദ്ദേഹം മൗണ്ട് ബാറ്റനെ കാണുകയും ചെയ്തു. മൗണ്ട് ബാറ്റൻ പറഞ്ഞു, നിങ്ങളുടെ ഈ കൊച്ചു രാജ്യം വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനാണ്? നിങ്ങൾക്ക് അവിടെ കുറച്ച് കുരുമുളകുണ്ട്, അല്ലെങ്കിൽ കശുവണ്ടിയുണ്ട്, അല്ലെങ്കിൽ കയറുണ്ട്, ഇതൊന്നും വെച്ചിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ സർ സി പി പറഞ്ഞു, അതല്ല സാർ, എനിക്ക് വേറെ ഒരാണ് ലക്ഷ്യമാണ്. അതായത് തെക്ക് നമ്മുടെ കിഴക്കൻ ഭാഗത്തെയും അതുപോലെ തന്നെ ഏഷ്യയുടെ തെക്ക് ഭാഗത്തെയും ഏറ്റവും വലിയൊരു പോർട്ട്, അതാണ് എൻ്റെ ഉദ്ദേശം. അത് vizhinjam port ആ രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ എനിക്ക് കഴിയും. അദ്ദേഹം പറഞ്ഞു, അത് നിങ്ങൾക്ക് അതിനുള്ള സമയമില്ല, ഇനിയിപ്പം ഈ ഗവൺമെൻറ്റൊക്കെ വരും, എല്ലാം മാറി വരികയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അതിന് പല സാധ്യതകൾ തേടി, മറ്റു ആരെങ്കിലും വിദേശ രാഷ്ട്രങ്ങളെയൊക്കെ സമീപിച്ചുകൊണ്ട് നടത്താൻ പറ്റുമോ എന്നൊക്കെ. പക്ഷേ എന്തായാലും അന്ന് പട്ടേൽ ഇവിടെ വരികയും നിങ്ങൾ യൂണിയൻ ഇന്ത്യയുമായി ചേരണമെന്ന് പറയുകയും, അപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ് പറഞ്ഞു, ഇത് എൻ്റെ വകയല്ല, പത്മനാഭൻ്റെ വകയാണ്, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കൈയൊഴിഞ്ഞു. അപ്പോൾ പട്ടേൽ അന്നത്തെ ഒരു അമിത്ഷായാണ്, അല്ലെങ്കിൽ അഞ്ച് അമിത്ഷായോ പത്ത് അമിത്ഷായോ ചേരുന്നതിനേക്കാൾ വലിയ ആളാണ്. അപ്പോൾ അദ്ദേഹം നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെന്നു, അവിടെ തൊഴുതു, തിരിച്ചു വന്ന് മഹാരാജാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പത്മനാഭനോട് ചോദിച്ചു ഇന്ത്യൻ യൂണിയനിൽ ഇത് ലയിപ്പിക്കുന്നതിന് വല്ല വിരോധമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അതിന് മൗനസമ്മതം എനിക്ക് തന്നിരിക്കുകയാണ്. അപ്പം മഹാരാജാവിന് മനസ്സിലായി ഇനി രക്ഷയില്ല, അവസാനിപ്പിച്ചിട്ട് പോകാൻ. അങ്ങനെയാണ് ആ ശ്രമം അവിടെ ചെന്നത്. അതിനുശേഷം പിന്നീട് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭകൾ, ഇ എം എസിൻ്റെ രണ്ട് മന്ത്രിസഭ, അച്യുതമേനോൻ്റെ മന്ത്രിസഭ ഒക്കെ വന്നപ്പം അവരാരും ഈ ഡെവലപ്മെൻറ്റ് എന്നൊരു ആസ്പെക്റ്റേ തൊട്ടില്ല എന്നുള്ളതാണ്. അത് അവിടെ വെച്ച് ഈ vizhinjam ഉൾപ്പെടെ പല കാര്യങ്ങളും അങ്ങനെ നിന്നുപോയി. അവർ ശ്രമിച്ചത് ലാൻഡ് റിഫോംസ് കൊണ്ടുവരിക, കാർഷികമായ ചില പുരോഗതികൾ കൊണ്ടുവരാൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് നടന്നത്. പക്ഷേ അത് നടന്നോ ഇല്ലയോ എന്നുള്ളത് വേറെ ചോദ്യം. എന്തായാലും അവരുടെ ശ്രമം മുഴുവൻ ഇങ്ങനെ തൊഴിലാളി വർഗത്തിന് വേണ്ട ഗുണങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, വെൽഫെയർ വെൽഫെയർ സ്കീമുകൾ നടപ്പിലാക്കുക എന്നൊക്കെയായിരുന്നു. അതവിടെ ആ പീരീഡ് അങ്ങ് പോയി. അത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ അച്യുതമേനോൻ എഴുപത്തേഴിൽ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നീട് എൺപതിലും ഇ കെ നായനാർ വന്നപ്പോൾ അത് ഷോർട്ട് മന്ത്രിസഭയായിരുന്നു. പിന്നീട് വന്ന മന്ത്രിസഭകൾക്കൊന്നും ഈ വിഷയം പലരും മുന്നോട്ട് കൊണ്ടുവന്നെങ്കിലും അത് ഇവിടുത്തെ വിവിധ റെസിഡൻസ് അസോസിയേഷനുകൾ, ഫെഡറേഷൻ അടക്കം എനിക്കറിയാവുന്നതാണ്, പലരും ഈ നിർദ്ദേശങ്ങൾ പലപ്പോഴും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒന്നിൽ ഇതിന് നിർദ്ദേശം മുന്നോട്ട് വെച്ചതാണ്. അപ്പോൾ അന്നൊന്നും പക്ഷേ ഇതിനൊക്കെ നോക്കാമെന്ന് മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന് പോലും ഇത് തൊടാൻ ഭയമായിരുന്നു, റിസ്ക് എടുക്കാൻ.
റിസ്ക് എടുക്കാൻ വയ്യ ആർക്കും.
അതായത് റിസ്ക് രണ്ട് റിസ്ക്കാണ്. ഒന്ന്, അന്തർദേശീയമായ ഒരു പ്രതിരോധം ഇതിന് വന്നു കഴിഞ്ഞു, ഈ തുറമുഖം ഇനി വികസിക്കരുത്, വികസിച്ച് കഴിഞ്ഞാൽ കൊളംബോയ്ക്കായാലും ഫ്രാങ്ക്ഫർട്ടിനായാലും ദുബായ്ക്കായാലും സിംഗപ്പൂരിനായാലും ഒക്കെ വലിയ ഭീഷണിയാണ്, ഇന്ത്യയിലെ ഇതര പോർട്ടുകൾക്ക് വരെ ഭീഷണിയാണ് എന്നൊരു ഇത് വന്നു. അപ്പോൾ അത് ബ്ലോക്ക് ചെയ്യാനാണ് അന്ന് പലരും ശ്രമിച്ചത്, അവരെയൊക്കെ നിരുത്സാഹപ്പെടുത്തി. എന്തായാലും അത് അങ്ങനെ അങ്ങ് പീരീഡ് പോയി. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും എ കെ ആന്റണിയുടെ മന്ത്രിസഭ വരികയും അന്ന് M E Raghavan port minister, പലരും പറയുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എം ഇ രാഘവൻ മിനിസ്റ്ററായിരുന്നുണ്ട്. അദ്ദേഹം കോഓപ്പറേഷൻ്റെ മിനിസ്റ്ററായിരുന്നു, കോഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ്. അദ്ദേഹം അന്ന് പോർട്ടിൻ്റെ കാര്യം കൈകാര്യം ചെയ്തിരുന്നേ ഇല്ല. അദ്ദേഹം ആ പീരീഡിലൊന്നും അദ്ദേഹം തൊട്ടിട്ടില്ല. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ഇതിന് നിവേദനം കൊടുത്തതും അദ്ദേഹത്തിന് ചില നിർദ്ദേശങ്ങൾ കിട്ടിയതും ആ പീരീഡിലാണ്, രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള പീരീഡിലാണ്. പക്ഷേ അന്ന് അദ്ദേഹം വളരെ ഉയർന്ന ഉണർന്ന് പ്രവർത്തിക്കുകയും പ്രത്യേകിച്ച് I I T മദ്രാസിലെ കുറച്ച് കുട്ടികൾ ഇവിടെ വന്ന് പഠനം നടത്തിയിട്ട് അതവർ ഈ കടലിൽ നിന്ന് സമുദ്രത്തിൽ നിന്ന് എങ്ങനെ വൈദ്യുതി ഉണ്ടാക്കാമെന്നുള്ള പഠനമാണ് നടത്തിയതെങ്കിലും പക്ഷേ ഈ വിഴിഞ്ഞത്തിലെ അവരൊരു ഡീപ് സ്റ്റഡി നടത്തുകയും ആ സ്റ്റഡിയുടെ ഫലമായിട്ട് അവർക്കൊരു റിപ്പോർട്ട് സമർപ്പിക്കുകയും തയ്യാറാക്കുകയൊക്കെ ചെയ്തു.
അതെ
ആ റിപ്പോർട്ട് സഹിതം അന്ന് എം ഇ രാഘവൻ്റെ മുമ്പാകെ സമർപ്പിക്കപ്പെട്ടു. അതിൽ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനിലെ കൂട്ടായ്മയായ ഫെഡറേഷൻ ഓഫ് റെസിഡൻസ് അസോസിയേഷൻ നിർണായക പങ്കുണ്ട്. അതെനിക്കറിയാം. അന്ന് I S R എന്ന് റിട്ടയർ ചെയ്തൊരു കരുണാകരൻ നായരായിരുന്നു അതിൻ്റെ ഭാരവാഹിയായിട്ട് നിന്നത്. ഞാൻ അദ്ദേഹം ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിരുന്ന ഒരു പ്രവർത്തനം കൂടെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ലപോലെ അറിയാം. അദ്ദേഹം ഇതിനു വേണ്ടി വളരെ ശ്രമിച്ചു. എന്തായാലും എം ഇ രാഘവൻ ഈ പദ്ധതി ഏറ്റെടുക്കാനായിട്ട് തീരുമാനിച്ചു. പോർട്ടിലെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് പറഞ്ഞു, ഇത് നിങ്ങൾ സാധാരണഗതിയിൽ മറ്റ് പോർട്ടുകൾ വികസിപ്പിക്കുന്ന പോലെ ഇത് കൊണ്ടുപോയാൽ പറ്റില്ല, ഇതിനൊരു ഫോറം, പ്രത്യേക ഫോ ടീം ഉണ്ടാക്കണം, ഇതിനൊരു സ്റ്റഡി ആദ്യം നടത്തണം എന്ന് പറഞ്ഞ് ഇന്ന് നമ്മൾ കാണുന്ന വിസിൽ എന്ന് പറയുന്ന സംവിധാനം, അതായത് ഇന്ന് ദിവ്യ എസ് ആയിരിക്കുന്ന സി ഇ ഒ ആയിട്ടിരിക്കുന്നുണ്ടല്ലോ, vizhinjam പോർട്ടിനായി രൂപീകരിച്ച കമ്പനി, ആ കമ്പനി അന്ന് അതിൻ്റെ ആദ്യ രൂപം നൽകിയത് എം ഇ രാഘവനാണ്. അപ്പോൾ അങ്ങനെ അത് ശക്തമായിട്ട് പ്രവർത്തനങ്ങൾ വരികയും അദ്ദേഹത്തിന് ഇവിടെ നില തിരുവനന്തപുരത്തൊക്കെ വലിയ സ്വീകരണമൊക്കെ നൽകിയുണ്ട്, റെസിഡൻസ് അസോസിയേഷൻകാർ വിവിധ സംഘടനകൾക്ക് സ്വീകരണം നൽകിയുണ്ട് ഈ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തതിന്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പീരീഡിൽ അത്രയൊക്കെ അവിടെ ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. അത് കഴിഞ്ഞാണ് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള അച്യുതാനന്ദൻ മിനിസ്ട്രി വരുന്നത്. ആ മിനിസ്ട്രിയുടെ കാലത്താണ് പിന്നെ രണ്ടാമത്തെ ഒരു ഘട്ടം തുടങ്ങിയത്. അപ്പോൾ അച്യുതാനന്ദനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ ഇത് മദർ പോർട്ട് എന്നുള്ള രീതിയിൽ നടപ്പിലാക്കണമെന്നാണ്. മദർ പോർട്ട് എന്ന് പറയുമ്പം സോറി ലാൻഡ് ലോഡ് മോഡൽ എന്നാണ് പറയുന്നത്. ലാൻഡ് ലോഡ് മോഡൽ എന്ന് പറയുമ്പോൾ അതങ്ങനെ എടുത്താൽ മതി. അച്യുതാനന്ദൻ്റെ പ്രധാന ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നത് ഇത് ലാൻഡ് ലോഡ് മോഡൽ പോർട്ടായിട്ട് വികസിപ്പിക്കണമെന്നാണ്. ലാൻഡ് ലോഡ് മോഡൽ പോർട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഭൂമി ഉൾപ്പെടെയുള്ളതിൻ്റെ മുഴുവൻ ഉടമസ്ഥാവകാശവും സർക്കാരിൽ നിക്ഷിപ്തമായിരിക്കും. ഇതിന് വേണ്ട പണം ഇരുപത് കോടി, ഇരുപതിനായിരം കോടിയോ മുപ്പതിനായിരം കോടിയോ എത്രയായാലും അത് സർക്കാർ വേണം മുടക്കാൻ. അതിൻ്റെ നടത്തിപ്പ് പി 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 മോഡലിലായിരിക്കണം. ഏതെങ്കിലും ഒരു സ്വകാര്യ സ്ഥാപനം അല്ലെങ്കിൽ സർക്കാരും സ്വകാര്യ സ്ഥാപനം കൂടെ ചേർന്നുള്ളതായാലും കുഴപ്പമില്ല, നടത്തിപ്പ് അങ്ങനെ ആവാം, ബാക്കിയൊന്നും പാടില്ല എന്നായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം മുന്നോട്ട് നീങ്ങിയത്. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ ആ പീരീഡിലാണ് ആദ്യമായിട്ടിതിന് റിപ്പോർട്ട് തയ്യാറാക്കി, ഒരു ശക്തമായ റിപ്പോർട്ടുണ്ടാക്കുകയും ഇതിന് ലാൻഡ് സർവേ നടത്തുകയും ആ ലാൻഡ് അക്വയർ ചെയ്യാനുള്ള നടപടിയെടുക്കുകയും വലിയ പ്രക്ഷോഭമൊക്കെ അന്ന് വിഴിഞ്ഞത്ത് ആരംഭിക്കുകയൊക്കെ ചെയ്തു. എന്നാലും അത് അദ്ദേഹം ശക്തമായി നേരിട്ടുകൊണ്ട് അതിന് വേണ്ട നടപടികൾ എടുത്തു. ആദ്യമായിട്ട് ലാൻഡ് അക്വയർ ചെയ്യുന്നതിന് vizhinjam പോർട്ടിന് വേണ്ടി ലാൻഡ് അക്വയർ ചെയ്യുന്നത് വി എസ് അച്യുതാനന്ദൻ്റെ പേരിലാണ്. മാത്രമല്ല അദ്ദേഹത്തിന് അന്ന് രണ്ട് പേര്, ഒന്ന് എനിക്കറിയാവുന്നതാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച, ഒന്ന് സെക്രട്ടറി ആയിരുന്ന, പോർട്ട് സെക്രട്ടറി ആയിരുന്ന കൗശിക്, അതായത് സഞ്ജയ് കൗശിക്, അതും അദ്ദേഹവും അതുപോലെ തന്നെ പോർട്ട് ഡയറക്ടറായിട്ടന്ന് ജേക്കബ് തോമസ്, നമ്മുടെ I P S അദ്ദേഹവുമായിരുന്നു port director. ഇവരുടെ രണ്ടുപേരുടെയും സംയോജിച്ചുള്ള പ്രവർത്തനം. ഈ സഞ്ജയ് കൗശിക് എന്ന് പറഞ്ഞ ആൾ ബഹുഗുണയുടെ മകളുടെ ഭർത്താവും കൂടെയായിരുന്നു. അദ്ദേഹത്തിന് നോർത്ത് ഇന്ത്യയിലൊക്കെ ഭയങ്കര സ്വാധീനമുള്ള ആളായിരുന്നു. അപ്പോൾ ഇതിനെ അപ്രൂവൽ വാങ്ങിക്കുന്നതിനും ഇതിൻ്റെ പാരിസ്ഥിതിക പിന്നെ അപ്രൂവൽ കിട്ടുന്നതിനൊക്കെ അദ്ദേഹം ഒരുപാട് ശ്രമിച്ചു. പേപ്പറുകളൊക്കെ ഒരുപാട് നീക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പൂർണ്ണമായിട്ട് കിട്ടിയില്ല. കാരണം ഭയങ്കരമായ പ്രഷർ ഇത് നടത്താതിരിക്കുന്നതിന് ഉണ്ടായി. അന്തർദേശീയമായിട്ട് മാത്രമല്ല ദേശീയ തലത്തിലും ഉണ്ടായി. I B റിപ്പോർട്ടുകൾ വരെ ഉണ്ടായിരുന്നു ഈ പോർട്ട് വരാതിരിക്കാനായിട്ട് പല ശ്രമങ്ങൾ നടക്കുന്നത്. എന്തായാലും അവസാനം ഇത് ടെൻഡർ വിളിക്കുകയും അന്ന് രണ്ട് കമ്പനികൾ വന്നതിൽ ഒന്ന് ചൈനീസ് സ്വാധീനമുള്ള കമ്പനിയാണെന്ന് കാണുകയും കേന്ദ്ര ഗവൺമെൻറ് അത് നിഷേധിക്കുകയും ചെയ്തു. എന്തായാലും ധൃതി പിടിച്ച ആ സമയത്ത് ഇതിൻ്റെ ഗതി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു നിർമ്മാണോദ്ഘാടനം അന്ന് നടത്താനായിട്ട് വി എസ് അച്യുതാനന്ദൻ തീരുമാനിക്കുകയാണ്. പോർട്ടിൻ്റെ ഒരു രൂപരേഖ തയ്യാറാക്കിക്കൊണ്ട് അവിടെ റെയിൽ പാത വരുന്നതിന് റോഡിൻ്റെ വികസനം, അതിൻ്റെയൊക്കെ ലാൻഡ് എടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെയൊക്കെ വികസനത്തിന് വേണ്ടിയിട്ട് എല്ലാം തയ്യാറായി കഴിഞ്ഞിട്ടുള്ള ഒരു നിർമ്മാണ ഉദ്ഘാടനം അന്ന് നടന്നു. ഇത് രണ്ടായിരത്തി പത്തിൽ നിർമ്മാണ ഉദ്ഘാടനം പൂർണ്ണമായിട്ടും നടന്നു എന്നുള്ളതാണ് സത്യം. അതായത് റോഡ് റെയിൽ കണക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് അന്ന് തുടക്കം കുറിച്ചു. ഈ ലാൻഡ് അക്വയർ ചെയ്യുകയും ആ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തത് വി എസ് അച്യുതാനന്ദനാണ്. അത് ആണ് വി എസ് അച്യുതാനന്ദൻ്റെ കോൺട്രിബ്യൂഷൻ. ഇതിനു മുമ്പത്തെ കോൺട്രിബ്യൂഷൻ എം വി രാഘവൻ്റെയാണ്. ഇത് രണ്ടും കൊണ്ട് ഒന്നുമായില്ല എന്നുള്ളതാണ് സത്യം. വിഴിഞ്ഞത്ത് പലവിധ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ആരംഭിക്കുകയും അകത്തുനിന്നും പുറത്തുനിന്നും ഒരുപാട് പ്രഷർ നടത്താപ്പാക്കാതിരിക്കാൻ വേണ്ടി വരികയും ചെയ്തു. ആ സമയത്താണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വരുന്നത്. ഞാനന്ന് നേരത്തെ പറഞ്ഞ പോലെ ഞാനന്ന് അദ്ദേഹത്തിൻ്റെ പ്ലാനിങ്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹമാണ് ചെയർമാൻ പ്ലാനിംഗ് ബോർഡ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത ആളെ വൈസ് ചെയർമാൻ പ്ലാനിംഗ് ബോർഡിൻ്റെ സ്പെഷ്യൽ സെക്രട്ടറി ആയിട്ട് എനിക്ക് അവിടെ പ്രവർത്തിക്കാൻ അവസരം കിട്ടുകയും ആ സന്ദർഭത്തിൽ ഇത് ഒരു പ്രയോറിറ്റി ആയിട്ട് എടുക്കണമെന്ന് പ്ലാനിംഗ് ബോർഡിന് നിർദ്ദേശം നൽകുകയും അദ്ദേഹം ഉണ്ടായി. അന്ന് അദ്ദേഹം ആണ് ഈ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏതാണ്ട് പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാനിടയായത്. പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് വൈതരണികൾ വന്നു. ഒന്ന്, ഫിഷർമാൻ കമ്മ്യൂണിറ്റി എന്നുള്ള എതിർപ്പ്, ബിഷപ്പ്, ലാറ്റിൻ കാത്തലിക് ബിഷപ്പിൻ്റെയും അവരുടെ പള്ളിയുടെയും എതിർപ്പ്, പോരാത്തതിന് കൊല്ല നമ്മുടെ കൊച്ചിയിലെ പോർട്ടിൻ്റെ ആൾക്കാരുടെ വരെ എതിർപ്പ്, കൊച്ചിൻ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ എതിർപ്പ്, വലിയ തോതിൽ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടി വന്നു. ഇതൊന്നും ഇതിനെല്ലാം ഉപരിയായിട്ട് ഈ പോർട്ടിന് പ്രധാനമായിട്ട് നടപ്പിലാക്കുന്നതിന് തടസ്സമായിട്ട് വന്നത് അദാനി എന്ന് പറഞ്ഞ് ഒരാൾ മുദ്ര പോർട്ടെന്ന് പറഞ്ഞിട്ട് ഒരു പോർട്ടിൻ്റെ ആയിട്ട് ഇവിടെ വരുന്നു എന്നുള്ളതാണ്. അത് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമൊക്കെ എതിർപ്പുള്ളതായിരുന്നു. സോണിയാഗാന്ധി ശക്തമായിട്ട് എതിർക്കുകയും കൂടി ചെയ്തു. ഈ സന്ദർഭത്തിൽ അദ്ദേഹം ഇത് നടക്കുമോ ഇല്ലയോ എന്നൊരു ബുദ്ധിമുട്ടിയ സമയമാണ്. ഏതായാലും അദ്ദേഹം അതിനിടയ്ക്ക് പാരിസ്ഥിതിക അനുമതി നേടിയെടുത്തു. അതിനുശേഷം ഇത് നടപ്പിലാക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടുകൾ വന്ന് വിഷമിച്ച് നിന്ന സമയത്താണ് രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ള നടപടി എടുത്തത്. അങ്ങനെ ഇതിന് ഒരു കരാർ ഒപ്പിടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയാണ്. അന്ന് അദ്ദേഹം ഏറ്റവും ശക്തമായിട്ട് പറഞ്ഞത് തിരുവനന്തപുരത്തിന് vizhinjam, അപ്പോൾ തിരുവനന്തപുരത്ത് രണ്ട് മൂന്ന് മുദ്രാവാക്യങ്ങളാണ്. ഒന്ന് മെട്രോ റെയിൽ വേണം, vizhinjam port വേണം, പിന്നെ നമ്മുടെ I T സെക്ടറിൻ്റെ വികസനം വേണം എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഓരോരുത്തർക്കും ഓരോന്ന്. ഞാൻ തിരുവനന്തപുരത്തിന് vizhinjam port തീർച്ചയായിട്ടും നടപ്പിലാക്കാനുള്ള നടപടിയെടുത്ത് തരും. കൊച്ചിക്ക് മെട്രോ ഞാൻ നൽകും. തിരുവനന്തപുരത്തിന് ലൈറ്റ് മെട്രോ അപ്പോൾ ഇല്ല, കൊച്ചിക്ക് അത് കൊടുക്കും. കാരണം എല്ലാം കൂടെ നടത്തിയാൽ നമ്മുടെ ഖജനാവ് പൊളിഞ്ഞു പോകും. അതുപോലെ കോഴിക്കോടിന് എയിംസ് കേന്ദ്ര ഗവൺമെൻറ്, അത് നടന്നില്ല, എന്നാലും അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു വാഗ്ദാനം എന്നുണ്ട്. കണ്ണൂരിന് എയർപോർട്ട്. ഈ ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് എയർപോർട്ടിൻ്റെ വികസനം, അതിന് അതിനും അദ്ദേഹം പ്രതിജ്ഞാബദ്ധമാണെന്ന് പറയുകയുണ്ടായി. എന്തായാലും ഈ സന്ദർഭത്തിൽ ഇങ്ങനെ അദാനി എന്ന ഒരു പോർട്ടിൻ്റെ നടത്തിപ്പുകാരനുമായിട്ടൊരു കരാർ വയ്ക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും അത് അതിഭയങ്കരമായ എതിർപ്പുകളെ അതിജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം ചെയ്തത്. അതായത് വിഴിഞ്ഞത്ത് ആരാണോ ഇതിനു വേണ്ടി സമരം ചെയ്തിരുന്നത്, അതായത് ഫിഷർമാൻ അടക്കം പള്ളി അടക്കമുള്ളവരാണ് സമരം ചെയ്തിരുന്നെങ്കിൽ അവരെ കൂടെ അദ്ദേഹം വിളിച്ച് അവരെ കൊണ്ട് അനുകൂലമായി മുദ്രാവാക്യം വിളിപ്പിച്ച് തിരുവനന്തപുരത്തെ റെസിഡൻസ് അസോസിയേഷനും ഈ ഇവരും ചേർന്ന് ഒരു സമരം ഇത് vizhinjam port വേണമെന്ന് പറഞ്ഞ് നടത്തി. അതാണ് അത്ഭുതം.
ലാറ്റിൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവിടുത്തെ ബിഷപ്പ് അടക്കം അല്ലെങ്കിൽ പള്ളി മേധാവികളടക്കം അവിടുന്ന് വള്ളവും വലയും കൂടെ കൊണ്ടുവന്ന് സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ വലിയ പ്രക്ഷോഭം നടത്തി. വിഴിഞ്ഞത്ത് പോർട്ട് വരണം, അത് ഞങ്ങളുടെ ആവശ്യമാണെന്ന്. അത് സാധിച്ചത് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ ഒരു തന്ത്രജ്ഞൻ്റെ കഴിവ് കൂടെയാണ്. എന്തായാലും ഇത്രയും കൊണ്ട് അത് അവിടെ ആ പീരീഡ് അവസാനിക്കുകയാണിത്. പിന്നെ അതിൻ്റെ പുരോഗതിയിലേക്ക് പോകാനായിട്ട് അദ്ദേഹത്തിന് അടുത്ത കണ്ടിന്യൂറ്റി കിട്ടിയില്ല. പിന്നെ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നത് പിണറായി സർക്കാരാണ്. ആ സർക്കാരിൻ്റെ ആദ്യത്തെ പീരീഡുകളിൽ ശരിക്കും പറഞ്ഞാൽ ഒരു സ്പർദ്ധയിലായിരുന്നു. ഈ vizhinjam പോർട്ടിൻ്റെ കാര്യത്തിൽ ഒരു സ്പർദ്ധ നിലനിൽക്കുകയായിരുന്നു. ഇതിങ്ങനെ നടപ്പിലാക്കണോ ഇവരുടെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്പർദ്ധയായിരുന്നു. അതിനിടയ്ക്ക് വേറൊരു കുഴപ്പം പറ്റി. ആയിരം ദിവസം കൊണ്ട് ഇത് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞാൽ അത് പൂർത്തിയാക്കാൻ കഴിയാത്തത് കൊണ്ട് ഇവരുമായിട്ട് കേസ് വരികയും അദാനി മുദ്രാ പോർട്ടുമായിട്ട് കേസ് വരികയും ആ കേസ് നിലനിൽക്കുമ്പോൾ വലിയ വലിയ സ്പർദ്ധയിൽ പോവുകയും ഒക്കെ ചെയ്തു. അതിനിടയ്ക്ക് ഓഖി അടക്കം പല ദുരന്തങ്ങൾ, കോവിഡ് ഇങ്ങനെയൊക്കെ വന്ന് ആ പീരീഡിൽ ഇത് കാര്യമായിട്ടൊന്നും നടന്നില്ല. പുരോഗമനപരമായിട്ട് ആ പീരീഡിൽ രണ്ടായിരത്തി പതിനാറ് ഒരു ഇരുപത് വരെ ഒന്നും നടന്നില്ല. പിന്നെ ഇരുപത്തൊന്ന് മുതലാണ് വീണ്ടും കുറേശ്ശെ, അപ്പോഴേക്കും ഗവൺമെൻറ്റും അദാനിയും തമ്മിലൊരു രമ്യതയിലെത്തുകയും അതിന് കേന്ദ്ര ഗവൺമെൻറ് ഉൾപ്പെടെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതൊരു രമ്യതയിലെത്തിക്കാൻ കഴിയുകയും പിന്നീടത് കുറേ കൂടെ ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് വരുന്നതിന് സഹായകരമായ വിധത്തിൽ ഒരു സാഹചര്യം ഒരുങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെന്നാൽ ഒരു വലിയ പ്രക്ഷോഭം വീണ്ടും പൊട്ടിപ്പുറപ്പെടുകയാണ്. അവിടെ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കണമെന്നും അവിടെ യാതൊരു പണിയും നടത്താൻ സമ്മതിക്കില്ലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ലാറ്റിൻ കാത്തലിക് ചർച്ചിൻ്റെ നേതൃത്വത്തിൽ ഫിഷർമാനെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു നൂറ് ദിവസം നടന്ന ഒരു വലിയ പ്രക്ഷോഭമാണ്. അവിടെ പൂർണ്ണമായിട്ടും വാഹനം വരുന്നതിന് വരെ തടഞ്ഞുകൊണ്ട് വലിയ പ്രക്ഷോഭമാണ് നടന്നത്. അത് ശരിക്കും പറഞ്ഞാൽ രണ്ടാം വിമോചന സമരമെന്നാണെന്ന് വിശേഷിപ്പിച്ചത്. പക്ഷെ അതിൻ്റെ പിന്നിൽ അത് അങ്ങനെ പറയാൻ കാര്യം വിദേശ ലോബികൾ വരെ അതിൻ്റെ പിന്നിൽ ആ സമരത്തിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെയാണ്. എന്തായാലും ആ സമരത്തെ നിയന്ത്രിക്കാനായിട്ട് പിണറായി വിജയന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പോർട്ടിൻ്റെ ലൈഫിന് രണ്ടാമത്തെ ഒരു ജന്മം കിട്ടിയത്.
പക്ഷെ അങ്ങനെ പറഞ്ഞാലും നമുക്കിതിന് പൂർണ്ണമായിട്ടും ഒരു ക്രെഡിറ്റ് കൊടുക്കാൻ പറ്റും. കാരണം ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു ഇതിന് തടയിടാൻ പോകുന്നു ആ രീതിയിൽ ഇടയ്ക്ക് പറഞ്ഞു ആറായിരം കോടിയുടെ വലിയ അഴിമതി, റിയൽ എസ്റ്റേറ്റ് അഴിമതി എന്നാണ് വിശേഷിപ്പിച്ചത്. പിന്നെ അത് യാഥാർത്ഥ്യമായി ഇത്രയും ഡിലേ വന്നു. ഏതാണ്ട് നമ്മൾ കരാർ ഒപ്പിട്ട് പത്ത് വർഷങ്ങൾ വരെ കാത്തിരിക്കേണ്ടി വന്നു. അതായത് രാജ്യം ഒരു നമ്മുടെ പ്രകൃതി തന്നെ നൽകിയൊരു വരദാനം എന്ന് വേണമെങ്കിൽ പറയാം. ഇരുപത് മീറ്ററോളം ആഴത്തിലുള്ള ഒരു മദർഷിപ്പ് അങ്ങനെ ഇത് വരുന്നത്. അപ്പോൾ അതിനെപ്പോലും ഇത്രയും താമസം ഒരുക്കി നമുക്ക് പൂർണ്ണമായിട്ടും പിണറായി വിജയന് മാത്രമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പം നേരത്തെ പറയുമ്പോൾ തന്നെ അതിനും ഒരു ഒരു നെഗറ്റീവായിട്ടല്ലേ നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റുള്ളൂ. പൊതുവേ അങ്ങനെ ഒരു പറച്ചിലുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് ചോദിക്കുന്നത്.
അല്ല, ഇത് സർക്കാരിൽ ഒരു പണ്ട് കാമരാജ് പറയും, അവൻ എരந்து പോനാൽ എന്ത് സംഭവിക്കുന്നു, അതായത് ഒരാളും അനിവാര്യമല്ല എന്നുള്ളതാണ്. ഇയാൾ തട്ടിപ്പോയാൽ ബാക്കി എന്താണെന്ന് ചോദിക്കുന്ന ഒരവസ്ഥയാണ്. അതായത് ആരും തന്നെ സർക്കാരിൽ അനിവാര്യമല്ല. ഇതൊരു കണ്ടിന്യൂറ്റിയാണ്. സർക്കാരിൽ ഞാൻ പറഞ്ഞില്ലേ, എം വി രാഘവൻ്റെ പീരീഡിൽ വന്നു, വി എസിൻ്റെ പീരീഡിൽ കുറേ പ്രവർത്തനങ്ങൾ നടന്നു. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തിക്കുന്ന വിധത്തിലൊരു ഒരു ഒരു കമ്പനിയാക്കി ഇതിനൊരു പ്രവർത്തനക്ഷമതയാക്കുന്ന വിധത്തിൽ ഉമ്മൻചാണ്ടിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനത്തിൻ്റെ ആ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ മികവെന്ന് പറയുന്നത് ഇതിനെ ട്വിസ്റ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് മദർ പോർട്ടെന്ന് പറഞ്ഞ് നിന്നിരുന്ന അല്ലെങ്കിൽ ലാൻഡ് ലോഡ് പോർട്ടെന്ന് പറഞ്ഞ് നിന്നിരുന്ന ആ സംവിധാനത്തിൽ നിന്ന് മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇപ്പോൾ ലാൻഡ് ലോഡ് സംവിധാനം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ കീഴിലാണ് നിൽക്കുക. ഒരു പക്ഷേ മറ്റൊരു K S R T C ആയോ അല്ലെങ്കിൽ ഒരു കെ എസ് ഇ ബി ആയോ ഈ vizhinjam പ്രോജക്റ്റ് നിന്നേനെ, സർക്കാരിൻ്റെ പൂർണ്ണമായ അധീനതയിലായിരുന്നെങ്കിൽ. അതിനെ ട്വിസ്റ്റ് ചെയ്യാനും മാറ്റിമറിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് അദ്ദേഹം അതിഭയങ്കരമായ എതിർപ്പ് നേരിടേണ്ടി വന്നു. അതായത് ഗവൺമെൻറ്റിൻ്റെ ലാൻഡ്, ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റ് എന്തിന് പ്രൈവറ്റിന് കൊടുക്കുന്നു? അപ്പോൾ അതിലാണ് നിങ്ങൾ പറഞ്ഞ ആറായിരം കോടി അടിച്ചു മാറ്റി എന്നുള്ള ഒരു മുദ്രാവാക്യവും അതിനുള്ള സമരവും ഉണ്ടായത്. പക്ഷേ അദ്ദേഹം ശക്തമായി അതിനെ നേരിട്ടു. അതിനെ നേരിട്ട് ഒരു വിധത്തിലും ഇതിനകത്ത് പണം ഇടപാടുകൾ നടന്നിട്ടില്ലെന്നും എന്തെങ്കിലും എന്ത് എൻക്വയറി വേണമെങ്കിലും നടത്താമെന്നും പറഞ്ഞ് അദ്ദേഹം ധീരമായിട്ട് നിലപാടെടുത്തത് കൊണ്ടാണ് അന്ന് ശരിക്കും പറഞ്ഞാൽ എൽ ഡി എഫ് ബോയ്ക്കോട്ട് ചെയ്തു ആ ഉദ്ഘാടന ചടങ്ങ്. അതായത് ഇതിൻ്റെ ഒപ്പ് ഒപ്പിടൽ ചടങ്ങ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യത്തിൽ ഈ മുദ്രാ പോർട്ടിൻ്റെ പ്രവർത്തകർ വന്ന് നമ്മുടെ ഈ കരാർ സർക്കാരുമായിട്ട് കരാർ ഒപ്പിടുന്ന ആ ചടങ്ങ് ബോയ്ക്കോട്ട് ചെയ്തുകൊണ്ട്, അതൊരു വലിയ ഉദ്ഘാടന ചടങ്ങ് പോലെയാണ് നടത്തിയത്. ആ ചടങ്ങ് പൂർണ്ണമായും ബോയ്ക്കോട്ട് ചെയ്യുകയാണ് എൽ ഡി എഫ് ചെയ്തത്. അപ്പം അതുകൊണ്ടാണ് എൽ ഡി എഫ് ഇതിന് എഗൻസ്റ്റ് ആയിരുന്നു എന്നുള്ള ഒരു പ്രൊപ്പഗൻഡ ഭരണ പ്രൊപ്പഗൻഡ അല്ല, അങ്ങനെ ഒരു നീക്കം പിന്നെ പലയിടത്തുനിന്നും ഉണ്ടായി എന്നുള്ള ഒരിത് വന്നത്. പക്ഷെ എന്തായാലും വൈകിയാണെങ്കിലും ഇതിനകത്ത് ഈ സർക്കാരിനൊരു മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത് സമ്മതിക്കാതെ തരമില്ല. അതിനകത്ത് ഒരു കാരണമാണ് എനിക്ക് ഉറപ്പ് പറയാനുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പിണറായി വിജയൻ എന്നുള്ള ഉരുക്കുമുഷ്ടിയുള്ള ഒരു മുഖ്യമന്ത്രി അല്ലായിരുന്നെങ്കിൽ ആ വിഴിഞ്ഞത്ത് ഈ സാധനം ഷട്ടറിട്ടാണ്. അത്ര ശക്തമായ സമരമായിരുന്നു. പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുക, പോലീസിനെ പത്ത് പതിനഞ്ച് പോലീസുകാരെ അടിച്ച് താഴെ ഇടുക, ഏ ഇതൊക്കെ നടന്ന ഒരു സമരത്തിനെ അദ്ദേഹം വളരെ ശക്തമായി നിയന്ത്രിച്ചു. ഇരുന്നൂറോളം പേർക്കെതിരെ കേസെടുത്തു. അതിലൊരു പ്രീസ്റ്റ് ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നതാണ്. അത് അത് അടുത്തത് ബിഷപ്പിന് വരെ കേസ് വരും എന്നുള്ള രീതിയിലേക്ക് അതിനെ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇത് ഒരു വിദേശ ശക്തികളും കൂടെ ചേർന്നുള്ളൊരു കളിയാണെന്ന് വരുത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് അദ്ദേഹത്തിൻ്റെ പേരിൽ നടന്നതാണ്. ഇനിയും വരാൻ അതിൽ കേന്ദ്രത്തിൻ്റെ ഇത് ഈ എണ്ണൂറ്റി എണ്ണൂറ്റി എൺപത് കോടി പിന്നെ നമ്മുടെ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിങ്ങും ഒന്നുമല്ല കേന്ദ്രത്തിൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറയുന്നത്. കേന്ദ്രത്തിൻ്റെ സപ്പോർട്ടും ഇത് തന്നെയാണ്. ഈ പ്രോജക്റ്റിനെ തട്ടിമറിക്കാനായിട്ട് നിരവധി തവണ ശ്രമം വന്നപ്പോൾ അത് തടുക്കാനായിട്ട് അവിടെ ഒരു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ടായിരുന്നു എന്നുള്ളതും അവർ അദ്ദേഹവും ഈ അദാനിയും തമ്മിലൊരു ബന്ധം പലരും പറയുന്നത് പോലെ ആ അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടുണ്ടായിരുന്നു എന്ന് പറയുന്നതിലും ശരിയുണ്ടോ ഇല്ലയോ എന്നുള്ളത് എല്ലാവരും ഊഹിക്കേണ്ടതാണ്. എന്തായാലും ആ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇവിടെ ഈ പ്രോജക്റ്റ് നിലനിൽക്കാൻ കാരണം. അതുകൊണ്ടാണ്, അതാണ് കേന്ദ്രത്തിൻ്റെ കോൺട്രിബ്യൂഷനായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ കേന്ദ്രത്തിൽ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ പ്രോജക്റ്റിനെ അന്തർദേശീയമായിട്ട് തന്നെ ഇത് തകർത്തേനെ. കാരണം സാമ്പത്തികമായ പിന്നെ ഗുണം ചെയ്തുകൊണ്ട് ആ മന്ത്രിയെ കൊണ്ട് സ്വാധീനിച്ച് ഇത് സ്റ്റോപ്പ് ചെയ്യിച്ചാൽ പോരെ. അപ്പോൾ വിഴിഞ്ഞത്ത് ഇരുപത്തിരണ്ടിൽ നടന്ന പ്രക്ഷോഭത്തിൻ്റെ ആദ്യത്തെ ആവശ്യം എന്താ? പാരിസ്ഥിതിക സ്റ്റഡി നടത്തി ക്ലിയറൻസ് തന്നാണ്. വീണ്ടും പാരിസ്ഥിതിക സ്റ്റഡി നടത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇത് എം ഇ ആർ പിന്നെ ഈ പ്രോജക്റ്റ് എടുത്തപ്പോഴും ഇതുണ്ട്. എം ഇ ആർ ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി ഒന്നിൽ ഈ പ്രോജക്റ്റ് എടുത്തപ്പോഴും അദ്ദേഹത്തിൻ്റെ മുമ്പിലും വന്നതാണ്, ഇത് തുടരുത്, ഇത് പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാക്കുന്നതാണ്, ഭൂമി ഇങ്ങനെയാവും, കടൽ അങ്ങനെയാവും. അപ്പം അദ്ദേഹം പറഞ്ഞു, ഏത് പദ്ധതി എടുത്താലും അതിൽ പാരിസ്ഥിതിക പ്രശ്നം വരും. നിങ്ങൾക്കൊരു പ്രോജക്റ്റിനെ തകർക്കണമെങ്കിൽ ആദ്യം എടുക്കേണ്ടത് എന്താണ്? പാരിസ്ഥിതിക പ്രശ്നം എടുത്താൽ മതി. എന്തുകൊണ്ട് കിറ്റക്സിൻ്റെ സാബുവിനെ ഇവിടുന്ന് ഇവിടുന്ന് ഓടി? പാരിസ്ഥിതിക പ്രശ്നം മാത്രം പറഞ്ഞുകൊണ്ടാണ്.
ഓക്കെ അടക്കമുള്ളത് വന്നത് ഇത് കാരണമെന്ന് പറയുന്നവരുണ്ട്.
ആ അത് പറഞ്ഞു.
എടുത്തിരുന്നു
പിന്നെ ആ പിന്നെ അവിടുത്തെ നദികൾ ഉൾപ്പെടെ അദ്ദേഹം മലീമസമാക്കുന്നു, അവിടെ നിന്നുള്ള കളർ ജലം വരുന്നു.
മത്സ്യം കിട്ടാനില്ല, അങ്ങനെ പലതരത്തിലുള്ള ആരോപണമുണ്ടായിരുന്നു.
അങ്ങനെ പാരിസ്ഥിതിക പ്രശ്നം വന്നതോടുകൂടി പറഞ്ഞാണ് അദ്ദേഹത്തിനെ ഇറുക്കിയത്. പലവിധ എൻക്വയറികൾ വരുന്നു, മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ എൻക്വയറി വരുന്നു. അവസാനം തെലങ്കാനയിൽ നിന്ന് ഫ്ലൈറ്റ് വരുന്നു, അദ്ദേഹത്തിനെ കൊണ്ടുവന്നു. ആയിരം കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അദ്ദേഹം അവിടെ നടത്തുന്നു. ഇപ്പം പ്രധാനമന്ത്രി ഇവിടെ ഉദ്ഘാടനം നടത്തിയ പോലെ ഉടനെ തന്നെ അവിടെ ഒരു വലിയ ഉദ്ഘാടനം നടക്കാൻ പോകും. ആയിരം കോടി രൂപയുടെ ഒരു ഫാക്ടറിയാണ് അദ്ദേഹം സ്ഥാപിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് അമ്പതിനായിരത്തിനോ ഒരു ലക്ഷത്തിനോ അടുപ്പിച്ച് ആൾക്കാർക്ക് ജോലി കിട്ടുന്ന, ഡയറക്റ്റായിട്ട് ജോലി കിട്ടുന്ന, ഇൻഡയറക്റ്റായിട്ട് കൂടുതൽ പേർക്ക് ജോലി കിട്ടുന്ന ഒരു പ്രോജക്റ്റ് അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വന്നത്, ഇതൊക്കെ നമുക്ക് തടയാനുള്ള ഏറ്റവും നല്ല മാർഗം, ഒരു ഒരുത്തൻ്റെ ഒരു പ്രോജക്റ്റ് തടയണമെങ്കിൽ ഏറ്റവും എളുപ്പ മാർഗം ഏതാണ്? പാരിസ്ഥിതിക പ്രശ്നമാണ്. അപ്പോൾ ഈ പാരിസ്ഥിതിക പ്രശ്നവുമായിട്ട് ആരൊക്കെ വിദേശ രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ സമീപിച്ചാൽ പോലും അനങ്ങാത്ത ഒരു നയം കേന്ദ്രത്തിൽ നിന്നുണ്ടായി എന്നുള്ളതാണ് ഈ പ്രോജക്റ്റിന് കിട്ടിയ ഒരു ഒരു ഗുണം. രണ്ടാമത്, അതുപോലെ ഒരു മുഖ്യമന്ത്രി ഇവിടെ നിന്നു, അവർക്ക് ഈ പുലിമുട്ട് ഉൾപ്പെടെ അത് അതൊക്കെ നടന്നില്ലെങ്കിൽ പ്രവർത്തനം നടക്കില്ല. ഈ പോർട്ടിന് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുന്നതിന് പ്രധാനമായും എടുത്ത നിലപാടുകളാണ് ഇവരെ പ്രാധാന്യ പ്രാധാന്യത്തിലെത്തിക്കുന്നത്. അതിൽ ഒന്നാമത് ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയാണ് എന്നുള്ളതിന് സംശയമില്ല. പക്ഷേ ഇതിന് നാല് പേർക്കും പ്രാധാന്യമുണ്ടെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എം ഇ ആർ എന്ന് പറഞ്ഞ ഒരാൾ ഇതെടുത്ത് ഇതിനൊരു ഇതൊരു ഒരു കുഞ്ഞായിട്ട്, ഒരു ഭ്രൂണമായിട്ട് സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ രണ്ടാം മന്ത്രിസഭയ്ക്ക് ഇതൊന്നും ചെയ്യാൻ, അതിനെ പൊലിപ്പിച്ചെടുക്കാൻ കഴിയുമായിരുന്നില്ല. മൂന്നാമത് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ ആ അധികായൻ്റെ പരിശ്രമം കൊണ്ട് ഇതിനെ ഒരു കുഞ്ഞായി രൂപപ്പെടുത്തി. ഇനി ഇതിന് നാല് സ്റ്റേജുണ്ട്. ഇപ്പോൾ ഒന്നാം സ്റ്റേജേ ആയുള്ളൂ, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, നാലാം ഘട്ടം. ഈ നാല് ഘട്ടങ്ങളിലും സർക്കാരിൻ്റെ പിന്തുണ വളരെയധികം ആവശ്യമാണ്. കാരണം ഇത് ഇപ്പോൾ നമ്മുടെ ഈ പോർട്ടെന്ന് പറയുന്നത് നമ്മുടെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായിട്ടാണ് നിൽക്കുന്നത്. ഈ വലിയ ഷിപ്പിൽ നിന്ന് എടുത്ത് ചെറിയ ഷിപ്പിലേക്ക് സാധനം വയ്ക്കുന്ന ഒരു പരിപാടി മാത്രമാണ് നടക്കുന്നത്. അപ്പോൾ ഈ വലിയ ഷിപ്പിൽ നിന്ന് ചെറിയ ഷിപ്പിലേക്ക് സാധനം എടുത്തു വയ്ക്കുന്ന പരിപാടി മാത്രം പോരാ, നമുക്ക് കണ്ടെയ്നറുകൾ നമ്മുടെ ഭൂമിയിൽ കൊണ്ടുവന്ന് ഇവിടുന്ന് വടക്കോട്ടും തെക്കോട്ടുമുള്ള ഭാഗങ്ങളിലേക്ക്, കൊല്ലത്തിൻ്റെ ഭാഗത്തേക്കും കന്യാകുമാരിയിലേക്കൊക്കെ പോകുന്നതിനുള്ള സൗകര്യം നമുക്കുണ്ട്. അതിന് തക്ക റോഡ് വികസനം വരണം. അതൊന്നും തന്നെ ആയിട്ടില്ല, റെയിൽ വികസനമായിട്ടില്ല. ഇതൊക്കെ വന്നാൽ മാത്രമേ ഈ പോർട്ടിൻ്റെ അനുബന്ധ വികസന പ്രവർത്തനങ്ങൾ വരികയും നാം പോർട്ടിന് ഉദ്ദേശിക്കുന്ന യഥാർത്ഥ പ്രവർത്തനം ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. അതിന് ഇനി വരുന്ന മുഖ്യമന്ത്രിമാരാരായാലും അവരും ഇതുപോലെ ഉരുക്കുമുഷ്ടിയോടെ നിന്നെങ്കിൽ മാത്രമേ ഈ പദ്ധതി വിജയിച്ചു പോകാൻ കഴിയൂ.
ഇപ്പം എന്തായാലും വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് ആർക്കെന്നുള്ള ഒരു ചോദ്യമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പം ക്രെഡിറ്റ് ആർക്കായാലും ശരി തന്നെ നമ്മുടെ നാട് അതുവഴി നന്നാവുന്നുണ്ട്, അതുവഴി നമ്മുടെ രാജ്യവും നന്നാവും. എന്തായാലും ആ ഒരു ശുഭാപ്തി
ഒരു പദ്ധതിയുടെയും ക്രെഡിറ്റ് ഒരാൾക്കായിട്ട് നമുക്ക് മാറ്റിവെക്കാൻ പറ്റില്ല.
മാറ്റി വയ്ക്കാൻ പറ്റില്ല.
പക്ഷേ അതിൻ്റെ നിർണായകമായ ചില ആരംഭ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ആരോ അവരെ നമ്മൾ പ്രകീർത്തിക്കാതെ പോകാനും പാടില്ല. ഇതിൽ ആർക്ക് ക്രെഡിറ്റ് എന്നുള്ളതിനേക്കാൾ നമ്മൾ ചിന്തിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ആരംഭിക്കേണ്ട ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത് വരെ നമ്മൾ നീട്ടിക്കൊണ്ടുപോയത്, അല്ലെങ്കിൽ ഇരുപത്തഞ്ചിൽ നമ്മൾ രാഷ്ട്രത്തിന് സമർപ്പിക്കുന്ന സാഹചര്യം വരെ എത്തിച്ചത് ആര് എന്നതാണ് ചിന്തിക്കേണ്ടത്. അച്യുതാനന്ദൻ മിനിസ്ട്രിയുടെ പേരിൽ ഇവിടെ ലോകത്തെ വിവിധ പോർട്ടുകളുടെ പ്രധാനികളെ വിളിച്ചുകൊണ്ട് ഒരു കോൺക്ലേവ് നടത്തുകയുണ്ടായി, vizhinjam പദ്ധതി ഈ അന്താരാഷ്ട്ര സമൂഹത്തെ അറിയിക്കുന്നതിനായിട്ട്. അന്ന് ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് വന്ന ഒരു എക്സ്പേർട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഈ തുറമുഖം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ നിലവന്നിരുന്നെങ്കിൽ ഒരുപക്ഷേ നമ്മുടെ ഈ കേരളത്തിൻ്റെയും തെക്കേ ഇന്ത്യയുടെയും മുഖച്ഛായ തന്നെ മാറിപ്പോയേനെ. ഒരുപക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ അവർ ഈ പെട്രോൾ അടിയിൽ ഇട്ടിട്ട് വർഷങ്ങളായി ഒട്ടകത്തിൻ്റെ മേൽ കയറി നടന്നതുപോലെ നിങ്ങൾ ഇത്രയും വർഷം ഈ ഒരു നിധി, vizhinjam നിധി ഇവിടെ വെച്ചുകൊണ്ട് കാവലിരുന്നിട്ട് നശിപ്പിക്കുകയാണല്ലോ ചെയ്തത് എന്ന് പറയുന്ന അവസ്ഥയുണ്ടായി. ഇതിൽ ക്രെഡിറ്റ് ആർക്ക് എന്നതിനേക്കാൾ ഇത് ഇത്രയും വൈകിച്ചതിൻ്റെ ഡിസ്ക്രെഡിറ്റ് ആർക്ക് എന്നുള്ളതാണ് ശരിക്കും ജനം ചിന്തിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.